മോദി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ രാജ്യത്തെ കാർഷിക മേഖലയെ തകർത്ത് കർഷക ജീവിതം ദുരിതപൂർണമാക്കിയതായി അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ സമിതി അംഗം എം എം മണി എംഎൽഎ. സബ്സിഡി വെട്ടിക്കുറച്ച് രാസവള വില വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കേരള കർഷക സംഘം കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടന്ന ധർണ അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ സമിതി അംഗവും ഉടുമ്പൻചോല എംഎൽഎയുമായ എം എം മണി ഉദ്ഘാടനം ചെയ്തു. കർഷകരെ അവഗണിച്ച് വൻകിട കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. രാജ്യത്തുടനീളം കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. രാസവളങ്ങളുടെ വില വർദ്ധിപ്പിച്ചതിലൂടെ എല്ലാത്തരം കൃഷികൾക്കും ഉൽപാദന ചെലവ് വർദ്ധിക്കും. മിനിമം താങ്ങുവില പോലും നൽകാതെയാണ് ഇപ്പോൾ സബ്സിഡി വെട്ടിക്കുറച്ചത്. മോദി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ രാജ്യത്തെ കാർഷിക മേഖലയെ തകർത്ത് കർഷക ജീവിതം ദുരിതപൂർണമാക്കിയതായും എം എം മണി എംഎൽഎ പറഞ്ഞു.
രാജ്യത്തെ കൃഷിക്കാർ ആത്മഹത്യ പെരുകിയിരിക്കുക. രാജ്യത്തെ പട്ടിണി പാവങ്ങളായ ജനങ്ങളുടെ ആത്മഹത്യ മരണസംഖ്യ ഉയർന്നിരിക്കുക. കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾ, അതിന്റെ തുടർച്ചയായി സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഗവൺമെന്റുകളുടെ നയസമീപനം, ഇതെല്ലാം പ്രതിസന്ധിയിലെത്തിച്ചിരിക്കുന്നു നമ്മുടെ സംസ്ഥാനത്തെ കാർഷിക മേഖലയെ, കൃഷിക്കാരെയും എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. സാധാരണക്കാരെ, കൃഷിക്കാരെ സംരക്ഷിക്കാൻ, അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായി വില ഉറപ്പ് ചെയ്യുന്നതിന്, കൃഷിക്കാരെ സഹായിക്കുന്നതിന്, രാസവളത്തിന്റെ കീടനാശിനിയുടെ വില നിയന്ത്രിച്ച് നൽകുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറല്ല. അതിന്റെ ദുരന്തമാണ് ഇന്ന് ഇന്ത്യൻ കാർഷിക മേഖല, സർവോപരി കേരളത്തിന്റെ കാർഷിക മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് സിതാര ജയൻ അധ്യക്ഷയായിരുന്നു. നേതാക്കളായ വി ആർ സുജി, മാത്യു George, Sajimon Titus, baby Mathew, K P Sumod, K N Vineesh Kumar, K P Saji തുടങ്ങിയവർ സംസാരിച്ചു.